അയ്യാഷ് ബിൻ അബി റബീഅക്ക് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. സലമത്ത് ബിൻ ഹിഷാമിന് വേണ്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. ഈ സഹാബാക്കൾ മൂന്ന് പേരും ഇസ്ലാം സ്വീകരിച്ചവരാണ്. ഇസ്ലാം സ്വീകരിച്ച സഹാബാക്കൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ ചെയ്തു. ഹിജ്റ ചെയ്ത് അവിടെ ചെന്ന് വലിയ കുഴപ്പമില്ലാതെ താമസിക്കാൻ തുടങ്ങി. ഈ സമയത്തും ഇസ്ലാം സ്വീകരിച്ച ചില സാധുക്കൾക്ക് മക്ക വിട്ട് മദീനയിലേക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞില്ല. അവരുടെ ബന്ധുക്കൾ വീട്ടിൽ തടവിലാക്കി അവരെ. അങ്ങനെ വീട്ടു തടവിലായി പോയ മൂന്ന് പേരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറന്നില്ല. മദീനയിലെത്തി ശത്രുക്കളുടെ ഉപദ്രവങ്ങളൊക്കെ മാറി സമാധാനത്തിൽ ജീവിക്കുകയാണല്ലോ എന്ന ഭാവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിലെ ഒരു അംഗത്തെ പോലും മറന്നില്ല. ഈ ഉമ്മത്തിലെ ഒരംഗമായ വലീദ് ബിൻ വലീദ് അവിടെ മക്കയിൽ പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലീദിന് വേണ്ടി ദുആ ചെയ്തത് നമസ്കാരത്തിലാണ്. നമസ്കാരത്തിലെ റുകൂഇന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. ഈ പറഞ്ഞ മൂന്ന് സഹാബാക്കൾക്ക് വേണ്ടിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. എന്ന് വെച്ചാൽ പ്രയാസം അനുഭവിക്കുന്നവരുടെ വിഷയത്തിൽ നേരിട്ട് ഇടപെടാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന് എന്നോർത്ത് നിസ്സഹായനായി നിൽക്കുകയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എനിക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമുണ്ട്, അത് ഈ സമൂഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്, ദുആയാണ്. നമ്മൾ ഒരുപക്ഷെ വിചാരിക്കും ഈ സമൂഹത്തിന് വേണ്ടി നമ്മളെടുത്ത് ദുആ ചെയ്തിട്ട് എന്ത് കാര്യമാണ്, എന്ത് കിട്ടാനാണ് എന്നൊരു പക്ഷേ നമ്മൾ വിചാരിക്കും. പക്ഷെ റസൂൽ പഠിപ്പിച്ച പാഠം അതല്ല. ഈ സമുദായത്തിൽ അംഗം പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ, മനുഷ്യൻ ദുഃഖം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ വിഷയത്തിൽ നേരിട്ട് എനിക്ക് ഇടപെടാൻ കഴിയുന്നില്ല എങ്കിൽ, എന്റെ ബന്ധം അള്ളാഹുവുമായുള്ള എന്റെ ബന്ധം സ്ഥാപിക്കുന്ന സന്ദർഭങ്ങളിൽ എന്റെ ആ സുഹൃത്തിനെ അല്ലെങ്കിൽ എന്റെ ആ ഒരു ഇസ്ലാമിന്റെ പേരുള്ള സഹോദരനെ ഞാൻ മറക്കരുത് എന്ന ഒരു വലിയ പാഠം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പകർന്നു തരുന്നില്ലേ? സഹോദരങ്ങളെ, നമ്മൾ ആരോർക്കുന്നു? ഈ സാധുക്കൾ ആരോർക്കുന്നു? നമ്മൾ സുഭിക്ഷമായി ഭക്ഷിക്കുന്നു. അള്ളാഹു തആല തൻ ചെയ്ത അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളുടെ നന്ദി നാം നന്നായി മനസ്സിലാക്കണം. ഒരു കാലഘട്ടത്തിൽ ഇവരെല്ലാം സമാധാനത്തോടുകൂടി ജീവിച്ചവരാണ്, നല്ല അവസ്ഥകളിൽ ജീവിച്ചവരാണ്. ജീവിതത്തിന്റെ അവസ്ഥകളും സാഹചര്യങ്ങളും മാറി മറിയാൻ അധിക സമയമൊന്നും വേണ്ട. പ്രത്യേകിച്ച് ഇന്നത്തെ സാമ്പത്തിക അവസ്ഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. എപ്പോഴും തകരാൻ സാധ്യതയുള്ള വീർത്തു നിൽക്കുന്ന ഒരു ബലൂൺ പോലെയാണ് അതെല്ലാം ഉള്ളതെന്ന് മനസ്സിലാക്കാൻ ഏകദേശം സാമാന്യമായ ബോധമുള്ളവർക്ക് മനസ്സിലാകും. ഇതിനൊക്കെ വിലയിടിയാൻ അധികം നേരമൊന്നും വേണ്ട. സഹോദരങ്ങളെ മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ നിഅമത്തുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, സാധുക്കൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു നേരം അവരെ ഒന്ന് ഓർക്കാൻ, അവർക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യാൻ നമ്മുടെ ജീവിതത്തിന്റെ തിരക്കിന്റെ ഇടയിൽ നമുക്ക് സമയം കിട്ടുന്നില്ല എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പാഠം അതല്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ മുസ്തദഅഫീന മിനൽ മുഅ്മിനീൻ, അള്ളാഹുവെ, മുഅ്മിനീങ്ങളായ സാധുക്കളുണ്ട്, പല സ്ഥലങ്ങളിലും പ്രയാസം അനുഭവിക്കുന്നുണ്ട്, നിന്നെ വിശ്വസിച്ചതിന്റെ പേരിൽ അവർ അക്രമത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവെ, അത്തരത്തിലുള്ള സാധുക്കളെ നീ രക്ഷപ്പെടുത്തണേ, നീ സഹായിക്കണേ എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വേണ്ടി ദുആ ചെയ്തു. എന്നിട്ട് ഹദീസിൽ തുടർന്ന് നമുക്ക് ഇങ്ങനെയും കാണാം, അവരെ ഉപദ്രവിക്കുന്ന മനുഷ്യരെ അള്ളാഹുവെ നീ കൈകാര്യം ചെയ്യണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. അല്ലാഹുമ്മ അല്ലാഹുമ്മ അഷ്ദുദ് വതഅക അലാ മുദറ വജഅൽഹാ അലൈഹിം കസിനി യൂസുഫ്. അള്ളാഹു ഇവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ ജനങ്ങളുണ്ടല്ലോ, അവരെ നീ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യണം. അക്രമികളുടെ കരങ്ങൾക്ക് നീ പിടിക്കണേ, ആക്രമിക്കപ്പെടുന്ന ഈ സാധുക്കൾക്ക് നീ ആശ്വാസവും സമാധാനവും നൽകണേ എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ഇരുന്നതായി നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സാധാരണമായ ദുആയാണ് അല്ലാഹുമ്മ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സന്ദർഭത്തിൽ ദുആ ചെയ്തു. അല്ലാഹുവേ, ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് നീ പാപമോചനം കൊടുക്കണം. അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ. അല്ലാഹുവേ, ആയിഷയ്ക്ക് നീ പുറത്തു കൊടുക്കണം, എന്റെ സഹധർമ്മിണിയാണ്, എന്റെ ഭാര്യയാണ്, ഈ ആയിഷയ്ക്ക് നീ പാപമോചനം കൊടുക്കണേ അല്ലാഹുവേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. അപ്പോ മാ തഖദ്ദമ മിൻ ദംബിഹാ വമാ തഅഖർ വമാ അസറത് വമാ അലനത്, ആയിഷ റളിയല്ലാഹു അൻഹ രഹസ്യമായി ചെയ്ത പാപവും പരസ്യമായി ചെയ്തതും എല്ലാം നീ പുറത്തു കൊടുക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാണ്. അപ്പോ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് അതിരില്ലാത്ത സന്തോഷമായി, കാരണം എനിക്ക് വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണല്ലോ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, നിനക്ക് സന്തോഷമായി അല്ലേ എന്റെ പ്രാർത്ഥന കേട്ടപ്പോ? എന്ന് എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഇത് ആയിഷ ഞാൻ നിനക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ദുആ അല്ല, എന്റെ സമുദായത്തിലെ എല്ലാവർക്കു വേണ്ടിയും എല്ലാ ദിവസവും ഞാൻ ചെയ്യുന്ന ദുആയാണ് ആയിഷ ഇത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആലോചിച്ച് നോക്കണം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിലെ എല്ലാവർക്കു വേണ്ടിയും ദുആ ഇറക്കുകയാണ്, എല്ലാ ദിവസവും ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഉമ്മതി മാ തഖദ്ദമ മിൻ ദംബിഹാ വമാ തഅഖർ. അല്ലാഹു എന്റെ ഈ സമുദായത്തിൽ നീ പുറത്തു കൊടുക്കണേ, അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളെല്ലാം നീ പുറത്തു കൊടുക്കണേ, രഹസ്യമായി ചെയ്തതും പരസ്യമായി ചെയ്തതും നീ പുറത്തു കൊടുക്കണേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എല്ലാ ദിവസവും എന്റെ ഉമ്മത്തിലെ ഓരോ അംഗത്തിന് വേണ്ടിയും ഞാൻ ചെയ്യുന്ന ദുആയാണ് ആയിഷ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിലെ ഓരോ അംഗങ്ങൾക്ക് വേണ്ടി ചെയ്ത പ്രാർത്ഥന. ബദർ യുദ്ധത്തിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത ഒരു ദുആ ഉണ്ട് ഇങ്ങനെ, അല്ലാഹുമ്മ ഇന്നഹും ഹുഫാത്തുൻ, അല്ലാഹുവേ ചെരുപ്പിടാൻ പോലും ഗതിയില്ലാത്ത പാവങ്ങളാണ് അല്ലാഹുവേ ഇവര്, അവർക്ക് നീ ചെരുപ്പ് കൊടുക്കണേ അല്ലാഹുവേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധുക്കളുടെ പാവങ്ങളുടെ കഷ്ടതകൾ കണ്ടറിഞ്ഞ് അവരുടെ ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ദുആ ചെയ്യുന്നത്. അള്ളാഹുവെ, ചെരുപ്പില്ലാത്ത പാവങ്ങൾക്ക് നീ ചെരുപ്പ് കൊടുക്കല്ല. അള്ളാഹുവെ, വസ്ത്രം ധരിക്കാനില്ലാത്ത ഈ പാവങ്ങൾക്ക് ഉടുക്കാനുള്ളത് കൊടുക്കണേ പടച്ചോനെ. അള്ളാഹുവെ, ആഹാരം കഴിക്കാൻ ഗതിയില്ലാത്ത ഈ പാവങ്ങൾക്ക് നീ ആഹാരം കഴിക്കാനുള്ളത് കൊടുക്കണേ. കുടിക്കാൻ ഗതിയില്ലാത്തവർക്ക് നീ കുടിക്കാൻ കൊടുക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനകൾ സമുദായത്തിന് വേണ്ടി, വിശേഷിച്ചും സമുദായത്തിലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സാധുക്കൾക്ക് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥനയുടെ ഒരു വലിയ അധ്യായം നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സഹോദരങ്ങളെ, ഒരു ഭാഗത്ത് ഈ തരത്തിൽ മനുഷ്യർ പ്രയാസപ്പെടുമ്പോൾ ആഹാരം കഴിക്കാൻ കിട്ടാതെ, കയ്യിൽ കിട്ടാതെ അതിർത്തിയിൽ വന്ന് കിടക്കുന്ന ആഹാരം ഒന്ന് കയ്യിൽ കിട്ടിയാൽ അത് ഭക്ഷിക്കാമായിരുന്നു എന്നാഗ്രഹിച്ച് ഒരുമിച്ച് കൂടുന്ന മനുഷ്യരുടെ നെഞ്ചത്തേക്ക് വെടിയുതിർക്കുന്ന ഈ കാബാലികർ, നാം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവരൊക്കെ മനുഷ്യരാണോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മനുഷ്യന്റെ കൺമുമ്പിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്, ലോകത്തിന്റെ മുമ്പിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകമോ മിണ്ടാതെ ഇതിനെല്ലാം മൂക സാക്ഷികളാകുന്ന ഒരു പരിഷ്കൃത ലോകം. ഈ ലോകത്തിന് ഇനിയും നമ്മൾ പരിഷ്കൃത ലോകമെന്ന് പേരും വെച്ചിരിക്കുകയാണ്. ഇത്രമേൽ പരിഷ്കൃതമോ ഈ അപരിഷ്കൃത ലോകമെന്ന് നമുക്ക് ചോദിക്കേണ്ടി വരികയാണ്. ഈ അവസ്ഥയിൽ മനുഷ്യൻ യാതനകൾ അനുഭവിക്കുമ്പോൾ, പട്ടിണി കിടന്ന് കുടിക്കാൻ കഴിയാതെ, ഒരു ചികിത്സയ്ക്ക് ഗതിയില്ലാതെ മരണപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ സഹോദരങ്ങളെ, മനുഷ്യരാണ് അവരും എന്നൊരു ബോധം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വലിയ മാതൃക, സാധുക്കൾ പ്രയാസം അനുഭവിക്കുന്നവർ, അവർക്ക് വേണ്ടി നേരിട്ട് ഇടപെടാൻ കഴിയില്ലെങ്കിലും അവർക്ക് വേണ്ടി ഒരു ദുആ ചെയ്യുന്ന രീതി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളെ കുറിച്ച് സഹോദരങ്ങളെ നമുക്ക് നല്ല ബോധ്യം വേണം, നല്ല തിരിച്ചറിവ് വേണം. അനുഗ്രഹമാണ് എന്ന നിലയിൽ നമ്മൾ ജീവിക്കണം, നന്ദിയോട് കൂടി ജീവിക്കണം. എന്നാണ് ഇതെല്ലാം കീഴ്മേൽ മറിയുന്നത് നമുക്കറിയില്ല. എന്നാണ് ഈ അനുഗ്രഹങ്ങളെല്ലാം വലിയ ഉപദ്രവങ്ങളായി മാറുന്നത് നമുക്കറിയില്ല. അള്ളാഹു താല നിലനിർത്തി തരട്ടെ അനുഗ്രഹങ്ങളെ, അള്ളാഹു നിലനിർത്തി തരട്ടെ. അനുഗ്രഹങ്ങൾ അനുഭവിക്കണം, അതിനോടൊപ്പം നന്ദിയുള്ളവരാകണം. അനുഗ്രഹങ്ങൾ ഒന്നും ലഭിക്കാതെ കഷ്ടപ്പെടുന്ന മനുഷ്യരെ നമ്മളുടെ മനസ്സിൽ നമ്മൾ ഓർക്കണം. അവർക്ക് വേണ്ടി ഒരു ഹൃദയംഗമായ പ്രാർത്ഥനയ്ക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഒരല്പം സമയമെങ്കിലും കണ്ടെത്താൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ, ഈ സമീപ ദിവസങ്ങളിൽ അവിടുത്തെ ഫലസ്തീനിലെ ഗസയിലെ ഒരു ഒരു വ്യക്തിയുടെ ഒരു പ്രസ്താ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു പറയുകയാണ്, ലോക മുസ്ലിം സമൂഹമേ, ഞാൻ ഞങ്ങൾ നിങ്ങളുടെ ശത്രുചേരിയിലായിരിക്കും അള്ളാഹുവിന്റെ മുമ്പിൽ ഖിയാമത്തിന്റെ ദിവസത്തിൽ.
ഞങ്ങളും നിങ്ങളും ശത്രുപക്ഷത്തായിരിക്കും, നിങ്ങൾക്കെതിരെയായിരിക്കും ഞങ്ങളുടെ വാദങ്ങൾ. ഇതാ മനുഷ്യൻ പട്ടിണി കിടന്ന് മരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഒരു വാക്കുകൊണ്ട് പോലും അല്ലെങ്കിൽ ഒരു പ്രവൃത്തി കൊണ്ട് പോലും ഇടപെടാൻ കഴിയാത്ത അവസ്ഥയിൽ നിങ്ങൾ ഇങ്ങനെ നിസ്സംഗരായി നിൽക്കുമ്പോ റബ്ബിന്റെ മുമ്പിൽ നിങ്ങളുടെ മറുചേരിയിൽ ഞങ്ങൾ നിൽക്കും, ഗസ്സയിലെ ജനങ്ങൾ നിൽക്കും എന്ന കാര്യം നിങ്ങൾ ഇന്ന് തന്നെ തിരിച്ചറിഞ്ഞോ എന്ന് വളരെ കൃത്യമായ ഒരു മനുഷ്യൻ പ്രസ്താവിക്കുകയാണ്. ആ പ്രസ്താവന സത്യത്തിൽ നമ്മുടെ നെഞ്ചിലുള്ളിലേക്ക് തള തുളച്ചു കയറേണ്ടുന്ന ഒരു വലിയ അസ്ത്രമാണ്. സഹോദരങ്ങളെ, അല്ലാഹു തആല നിഅമത്തുകളെ നിലനിർത്തി തരട്ടെ.